Hi friends, I'm Ranjith Anil from V R Star Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നല്ല ആ, അടിപൊളിയായിട്ടുള്ള കട്ട് പീസസിന്റെ മൂന്നാമത്തെ വീഡിയോയാണ് ഇന്ന് അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത്, കട്ട് പീസിന്റെ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ എന്റെ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് എന്നെ പേഴ്സണലി കോൺടാക്ട് ചെയ്തു. ആ, ഒരുപാട് എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം മലയാളികൾ നെഞ്ചിലേറ്റി. കാരണം എന്റെ എ- ഞാൻ എന്താണെന്നും ഞാൻ ആരാണെന്നും എന്റെ ബുദ്ധിമുട്ടുകൾ, എന്റെ പ്രശ്നങ്ങൾ, എന്റെ എല്ലാം ആ, മലയാളികളായിട്ടുള്ള എന്നെ സ്നേഹിക്കുന്ന എന്റെ ആ, കൂട്ടുകാരെ, എന്റെ ചേച്ചിമാരെ, എന്റെ അമ്മമാരെ, അതുപോലെ തന്നെ അനിയത്തിമാരെ എല്ലാവരും ആ, നെഞ്ചിലേറ്റിയിട്ട് ഒരുപാട് സപ്പോർട്ട് പറഞ്ഞിട്ടുണ്ട്. ആ, ചില അതായത് എനിക്കതിൽ ഭയങ്കര അധികം സന്തോഷമുണ്ട് കേട്ടോ. ഭയങ്കര അധികം ആ, സന്തോഷമുണ്ട്. പറഞ്ഞറിയിക്കാൻ എനിക്ക് വാക്കുകളില്ലാത്ത വണ്ണം സന്തോഷമുണ്ട്. കാരണം നമുക്ക് അറിയാല്ലേ, ഒരു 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 നമ്മളൊരു ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ കൂടിയും, എന്നെ പോലെ തന്നെ ഒരുപാട് ബിസിനസ്സുകാരാണെങ്കിലും ബിസിനസ്സിൽ പ്രാരാബ്ദങ്ങൾ വന്ന് ബിസിനസ് വൈൻഡപ്പ് ചെയ്യേണ്ടി വന്നിട്ടുള്ള ആൾക്കാരാണെങ്കിലും എല്ലാവരും ഒരുപാട് ബുദ്ധിമുട്ടിൽ കൂടിയും കഷ്ടപ്പാടിൽ കൂടിയൊക്കെയാണ് നടന്ന് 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 നമ്മളൊരു ലെവൽ എത്താൻ വേണ്ടിയിട്ട് കിടന്ന് പെടാപ്പാടുപെടുന്നത്. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കിടന്ന് എഫേർട്ട് എടുക്കുന്നത്, ഇത്രയും പാടുപെടുന്നത്. അപ്പൊ അങ്ങനെയുള്ള നമ്മളെ പോലെയുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ള ഒരുപാട് ആൾക്കാരെ ഒരുപാട് നന്ദിയുണ്ട്. Thanks for the, എനിക്കെന്താ പറയാൻ വാക്കുകളില്ല, അത്രയധികം എനിക്ക് നന്ദി കടപ്പാടുമുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ കളക്ഷൻസിലേക്ക് കടക്കാം. ഇന്ന് നമ്മുടെ കട്ട് പീസിന്റെ കളക്ഷൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹക്കോബ, നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു A line cut frock type കുർത്തീസും ഉണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടിട്ട് വരാം. അപ്പൊ ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്ത് നിൽക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് നമ്മുടെ എലൈൻ കട്ട് ഫ്രോക്ക് ആണ്. അപ്പൊ നമുക്ക് നല്ല വണ്ണമുള്ള ആൾക്കാർക്കാണെങ്കിൽ നല്ല വണ്ണം കുറഞ്ഞ രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ഡ്രസ്സാണിത്. ഡ്രസ് കുർത്തിയാണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഡ്രസ് കുർത്തിയാണ്. ഏറ്റവും ഫ്ലെക്സിബിൾ റേഞ്ച് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രെഡിക്റ്റ് പോലും ചെയ്യാൻ പറ്റാത്ത അത്രയും, പക്ഷെ ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് കേട്ടോ. ഹൈ ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് അത്രയും, അതായത് ഹോൾസെയിൽ റേഞ്ച് എന്ന് പറയുന്ന ഒരു റേറ്റിൽ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പഫ് സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. പഫ് സ്ലീവ് എൽബോ വരെയാണ് വന്നിരിക്കുന്നത്. എൽബോയുടെ എൻഡ് സൈഡിൽ എഡ്ജിൽ ഈ ഒരു ചെറിയ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല ഒരു സ്ക്വയർ നെക്കാണ് പോയിരിക്കുന്നത്. സ്ക്വയർ നെക്കിന്റെ ഈ ഒരു പോർഷനിൽ ആ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ താഴേക്ക് ഒരു സിക്സ് ഇഞ്ചിന് നൈറ്റ് പ്ലീറ്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ആ നൈറ്റ് പ്ലീറ്റ്സിന്റെ ഫ്രണ്ട് നൈറ്റ് പ്ലീറ്റ്സിന്റെ ഫ്രണ്ട് സൈഡിലും നമ്മൾ ആ ഒരു ലേസ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആൻഡ് ബാക്ക് സൈഡ് ഇതുപോലെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു എ ലൈൻ കോൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് കളർ ചാർട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ കുർത്തിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ് കുർത്തിക്ക് ലെങ്ത് വന്നിരിക്കുന്നത്. സ്ലീവ്സിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ്. മീൻസ് ഒരു എൽബോ സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിത്തൗട്ട് പോക്കറ്റ് ആണ്, പോക്കറ്റ് അറേഞ്ച് ചെയ്തിട്ടില്ല. പ്രൈസ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്, വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. All India free shipment, five ninety all India free shipment. And sizes availability എന്ന് പറയുന്നത് medium, large, X L, double X L and three X L. അപ്പൊ ത്രീ എക്സ് എല്ലുകാരെ ഞങ്ങൾ അവോയ്ഡ് ചെയ്തിട്ടില്ല. Medium, large, X L, double X L and three X L, അങ്ങനെ അഞ്ച് സൈസസിലേക്കാണ് ഈ ഒരു അൺബീറ്റബിൾ ആയിട്ടുള്ള പ്രെഡിക്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ചിൽ ബ്യൂട്ടിഫുൾ കോൺസെപ്റ്റിലുള്ള ഈ ഒരു കുർത്തീസ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള നാല് കളേഴ്സ് ആണ്. ഓരോ കളേഴ്സ് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മളിതാ ഇങ്ങനെയാണ് ഒരാൾക്ക് എടുത്തു വെച്ചിരിക്കുന്നത്. ഞാൻ പറയാം, ആൻസി ജോസഫ്, ആൻസി ജോസഫിന് എടുത്തു വെച്ചിരിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇത് പേര് ഞാൻ വായിക്കുന്ന ആൾക്കാർ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേ കേട്ടോ. ഇത് റീന സജീവ്, റീന സജീവിന്റെ ഇത്രയും കളക്ഷൻസ് കിടക്കുന്നുണ്ട്. And Chinnu Elizabeth, Chinnu Elizabeth and Ramya Daniel, Ramya Daniel. ഇതൊക്കെ എന്താ ഞാൻ ഇങ്ങനെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിനകത്ത് അടങ്ങിയിരിക്കുന്ന പ്രൊഡക്റ്റുകൾ ഇങ്ങനെയാണ് എന്ന് നിങ്ങൾക്കൊന്ന് കൺഫേം ആക്കി തരാനാണ്. ചിലതിൽ നാല് മീറ്റർ ഉണ്ടാവും, ചിലതിൽ എട്ട് മീറ്ററിന്റെ ഒരൊറ്റ ബിറ്റായിരിക്കും, ചിലത് ടു പോയിന്റ് ഫിഫ്റ്റി മീറ്ററിന്റെ ബിറ്റായിരിക്കും. അപ്പൊ എന്ത് തന്നെ കിട്ടിയാലും നിങ്ങൾക്ക് എന്തുകൊണ്ടും ഭയങ്കര വർത്താണ്. കാരണം ആ ഒരു ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകളാണ് ഇതിനകത്തേക്ക് ഇരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് ആൻസി ജോസഫിനുള്ളതാണ് കേട്ടോ. ഇതാ നിങ്ങൾക്ക് അറിയാവുന്നതാണ് നമ്മുടെ ഈ ഒരു ഹക്കോബ ഫാബ്രിക്. ഏഹ് ഇത് കണ്ടോ, ഇത് ഞങ്ങൾക്ക് കട്ട് പീസ് വന്ന ഒരു കട്ട് ബിറ്റാണ്. നോക്കിയേ, ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഒരു ബ്ലൗസ് ചെയ്യാനായിട്ടുണ്ട് കണ്ടോ. ഒരു ബ്ലൗസ് ചെയ്യാനായിട്ടില്ലേ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ്. ഇതിന്റെ റേറ്റ് നിങ്ങൾക്ക് അറിയാമോ? എന്തോ റേറ്റ് ആണെന്നറിയാമോ ഈ ഒരു ഫാബ്രിക്കിന്റെ റേറ്റ്? അതുപോലെ തന്നെ ഇതാ അജ്രക്കിന്റെ കട്ട് ബീറ്റ്, അതുപോലെ തന്നെ ദാ ഒരു കോട്ടൺ, ഇതൊരു രണ്ട് രണ്ടര മീറ്റർ ഉണ്ട്. അതുപോലെ തന്നെ ദാ ടു ടോണിന്റെ ഇത്രയും ഫാബ്രിക് ഇതിങ്ങനെ കട്ടാണ്, ഇത്രയും കട്ടായിട്ട് വരുന്ന ഫാബ്രിക്സ് ആണ് ഈ ഒരു അൻസി ജോസഫ്. അങ്ങനെ ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് ഇങ്ങനെയുള്ള പ്രൊഡക്റ്റ് ആണ് കട്ട് പീസ് ആയിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് വരുന്നത്. ഡിഫറെന്റ് കൈൻഡ്സ് കണ്ടോ, ദേ ഇതിനകത്ത് ഇത്രയും ഐറ്റംസ് ആണുള്ളത്. അതുപോലെ തന്നെ ഇതിനകത്ത് ദാ ഇത്രയും, അതിനകത്ത് ഒരു ഇത് ലക്കുള്ളവർക്കൊക്കെ നല്ല ഹക്കോബാസ് ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇത്, ഏ, ലീമ സജീവ് നല്ല ഭാഗ്യമുള്ളതാണ്, കാരണം എല്ലാം കൂടിയ പ്രൊഡക്റ്റാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. ഭയങ്കര ലക്കിയാണ്. അടുത്തതൊരു രമ്യ ഡാനിയൽ പുള്ളിക്കാരിക്കും ദാ ഇങ്ങനെയുള്ള കളക്ഷൻസ് ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇതിനകത്തുള്ള ബിറ്റുകളാണ് നമ്മൾ നിങ്ങൾക്ക് വെച്ച് അതുപോലെ എട്ട് എട്ട് മീറ്റർ ആക്കിക്കൊണ്ട് കറക്റ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് അതുകൊണ്ട് ഒരുപാട് ഉപയോഗപ്രദമായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉണ്ടാവണം, ഉപകാരപ്രദമാകണം. അതുകൊണ്ട് റെഡിമെയ്ഡ് ബ്ലൗസുകൾ, കുർത്തീസ്, ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് കേട്ടോ, തയ്ക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതലും പ്രിഫറൻസ് കൊടുക്കുന്നതും. കാരണം എന്ന് വെച്ചാൽ അവർക്കൊരു ജീവിത മാർഗമാകും അല്ലേ? ഇപ്പം നമുക്ക് ഇതുപോലത്തെയൊക്കെ കോൺസെപ്റ്റിലൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. എന്തായാലും ദൈവം നന്നായിട്ട് ഈ എൻ്റെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ ഒരുപാട് വഴികൾ ഇനി അവർക്ക് മുന്നിലേക്ക് തുറന്നു കൊടുക്കാനായിട്ട് എനിക്കും അവസരം ദൈവം ഉണ്ടാക്കി തരട്ടെ. അതുപോലെ തന്നെ നിങ്ങൾക്കും നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ മുമ്പിലേക്ക് ഒഴുകി വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. നമുക്ക് നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്തിട്ട് വരാം. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഞാൻ കുറച്ചൊന്ന് ഇമോഷണൽ ആയി പോയായിരുന്നു. അപ്പം അത് വെച്ചിട്ട് എനിക്ക് വന്ന കമൻസുകളാണ്. അപ്പം എനിക്ക് തന്നെ ഞാൻ ആ കമൻറ്റ് വായിച്ചിട്ട് ഞാൻ എൻ്റെ കണ്ണിൽ നിന്ന് മടപടാ കണ്ണീര് വന്നിട്ടുണ്ട്. ഈ കമൻറ്റുകൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുള്ളതും താങ്ങുന്നവർ സ്നേഹിക്കുന്നവർക്കൊക്കെ ഹൃദയം നിറഞ്ഞ ഒരുപാട് നന്ദി ഈ അവസരത്തിൽ ഞങ്ങൾ രേഖപ്പെടുത്തുവാണ്. അപ്പം ആരാണെന്ന് ഞാനൊന്ന് നോക്കിക്കോട്ടെ. അയ്യോ പോയോ, കിട്ടി. എൽ സി ടോമി, എൽ സി ടോമിയാണ് ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്. നമ്മൾ ദൈവത്തിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്യാതിരുന്നാൽ ദൈവം നമ്മോടൊപ്പം എപ്പോഴും ഉണ്ടാകും. ഇനിയും ഉയരങ്ങളിലെത്താൻ ദൈവം സഹായിക്കട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകും. Thank you, thank you L C ടോമിയാണ്. Thank you so much for the support. അപ്പം സ്നേഹിക്കുന്നവർക്കെല്ലാം വീണ്ടും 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 എണ്ണിയാൽ തീരാത്ത നന്ദിയും കടപ്പാടും സ്നേഹവും ഈ ഒരു അവസരത്തിൽ അറിയിച്ചുകൊണ്ട് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.